സതീർത്ഥ്യോ സതീർത്ഥ്യോ സതീർത്ഥ്യോ.
ആര്യനോട് ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറയായിരുന്നു. പക്ഷെ നിങ്ങൾ പറയുന്ന ഒരു മലയാളിയായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഞാനൊരു മലയാളിയാണ്, നിങ്ങളുടെ മലയാളി. അപ്പൊ നിങ്ങൾ മലയാളി എന്ന് പറഞ്ഞാൽ അഭിമാനിക്കുന്നില്ല.
ഇല്ല, ഒരു മലയാളിക്കാട് കൂടുതൽ ഞാൻ ഒരു ഇന്ത്യനാണ്.
ഇതൊക്കെ ഒരു അഭിനയമല്ലേ? നിങ്ങൾ
ആ, അഭിനയമാണ്. ഞാൻ ആക്ടറാണല്ലോ, പിന്നെ അഭിനയിച്ചത് ഞാൻ ഡാൻസ് ചെയ്യണം, ഡാൻസറെ പോലെ.
തന്നെ കൂടെ തോറ്റുള്ളൂ. I also failed of you. രണ്ടാമത് സോറി സാർ.
ഈ ഹോട്ട് സീറ്റ് വല്ല കിഡ്സ് പാർക്കിലും വെക്കുന്നത് അതായിരിക്കും നല്ലത്. ഞാൻ പോവും.
അത് പൊളി. ഒരു അമ്മയും ഒരു മോനും.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
പറ്റില്ല. This is absurd, totally absurd ആണ്. ഇത് ഹ്യൂമിലിയേഷൻ ആണ്. ഞാൻ ആദ്യമായിട്ട് പറയണ, എന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് പറയണ, ഈ ഹോട്ട് സീറ്റ് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ സമ്മതിക്കില്ല.
ഒരു മിനിറ്റ്.
വേറെ സപ്പോസ്
ഒരു മിനിറ്റ്.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. എന്തായിരുന്നു വിഷുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
അബോസ് എടുത്തിട്ട് പോ, കൊണ്ടു നോക്കിയോ.